മലയാളത്തിന്റെ പ്രിയ നടൻ mohanlal ഇനാണ് ഇക്കുറി ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത്. ഇന്ത്യൻ സിനിമയുടെ പരമോന്നത ബഹുമതിയായി കാണപ്പെടുന്ന പുരസ്കാരമാണ് ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ്. ഇന്ന് നാം ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ പുരസ്കാരത്തെക്കുറിച്ചല്ല, മറിച്ച് ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ദുന്ദിരാജ് ഗോവിന്ദ് ഫാൽക്കെ എന്ന അതുല്യ പ്രതിഭയെക്കുറിച്ചാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത് ഏപ്രിൽ മുപ്പതിനാണ് ദുന്ദിരാജ് ഗോവിന്ദ് ഫാൽക്കെയുടെ ജനനം. അദ്ദേഹത്തിന്റെ ചിത്രമായ രാജാ ഹരിശ്ചന്ദ്ര പുറത്തിറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലായിരുന്നു. സിനിമയുടെ ആരംഭകാലത്ത് നിർമ്മിക്കപ്പെട്ട ഈ നിശബ്ദ സിനിമ ഇന്ത്യയിലെ ആദ്യ മുഴുനീള ഫീച്ചർ ചിത്രമായും ഗണിക്കപ്പെടുന്നു. അതായത് ലോകത്തെ ആദ്യ സിനിമാ പ്രദർശനം നടന്ന് പതിനെട്ട് വർഷത്തിനു ശേഷം Auguste Louis Lumiere movie camera, അതായത് സിനിമാട്ടോഗ്രഫി കണ്ടുപിടിച്ച് ചലിക്കുന്ന ദൃശ്യങ്ങൾ പകർത്തിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഡിസംബർ ഇരുപത്തി എട്ടിന് തീവണ്ടി പോലെ ചലിക്കുന്ന ദൃശ്യങ്ങൾ മൂവി ക്യാമറയിൽ പകർത്തി ചെറു സദസ്സിന് മുന്നിൽ വെള്ളത്തുണി തിരശീലയിൽ പ്രദർശിപ്പിച്ചു. അതായിരുന്നു ആദ്യ സിനിമാ പ്രദർശനമായി കണക്കാക്കപ്പെടുന്നത്. അതിനാടകീയ മുഹൂർത്തങ്ങളും നൃത്തങ്ങളും നിറഞ്ഞതായിരുന്നു ഫാൽക്കെയുടെ ആദ്യ സിനിമ. ഫാൽക്കെ തൊണ്ണൂറ്റിനാല് ഫീച്ചർ ഫിലിമുകളും ഇരുപത്തിയേഴ് ഹ്രസ്വ ചിത്രങ്ങളും പത്തൊൻപത് വർഷത്തെ സിനിമാ ജീവിതത്തിനിടയിൽ സംവിധാനം ചെയ്തു. പ്രധാന ചിത്രങ്ങളായി കണക്കാക്കപ്പെടുന്നത് മോഹിനി ഭസ്മാസുർ, സത്യവാൻ സാവിത്രി, ലങ്കാദഹൻ, ശ്രീകൃഷ്ണ ജന്മ, കാളിയമർദ്ദൻ എന്നിവയാണ്. ബോംബെയിൽ മറാത്തി ബ്രാഹ്മണ കുടുംബത്തിൽ ഏഴു മക്കളിൽ ആറാമനായി ജനിച്ച അദ്ദേഹത്തിന്റെ പിതാവ് സദാശിവ ഫാൽക്കെ സംസ്കൃത പണ്ഡിത പൂജാരിയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ Govind J J school of ആർട്സിൽ ഒരു വർഷം ചിത്രകല പഠിച്ചു. തുടർന്ന് ബറോഡയിലുള്ള മഹാരാജ സായാജി റാവു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഓയിൽ വാട്ടർ കളർ പെയിന്റിംഗിൽ അഭ്യസിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഗോവിന്ദ് ഒരു ഫിലിം ക്യാമറ വിലയ്ക്ക് വാങ്ങുകയും ഫോട്ടോഗ്രാഫി, പ്രോസസ്സിംഗ്, പ്രിന്റിംഗ് എന്നിവയിൽ പരിചയം നേടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തിൽ പ്ലേഗ് മഹാമാരി പടർന്നു പിടിച്ചപ്പോൾ ഭാര്യയും മകനും മരണമടഞ്ഞു. തുടർന്ന് ബറോഡയിൽ അദ്ദേഹം ഫോട്ടോഗ്രാഫി ബിസിനസ് ആരംഭിച്ചു. യാദൃശ്ചികമായി പരിചയപ്പെട്ട ഒരു ജർമ്മൻ മജീഷ്യനിൽ നിന്ന് ട്രിക്ക് ഫോട്ടോഗ്രാഫി മനസ്സിലാക്കി. പിൽക്കാലത്ത് സിനിമാ നിർമ്മിതിക്ക് ഇത് സഹായകമായി. ആയിടയ്ക്ക് അദ്ദേഹം വീണ്ടും വിവാഹിതനായി. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിൽ ജോലി കിട്ടിയെങ്കിലും തൃപ്തനാകാതെ രാജിവെച്ചു. വിഖ്യാത ചിത്രകാരൻ രാജാ രവിവർമ്മയുമായുള്ള അടുപ്പത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ രവിവർമ്മ പ്രസിൽ നിന്ന് ഫോട്ടോലിത്തോ പ്രക്രിയയിൽ അവഗാഹം നേടി. തുടർന്ന് പ്രിന്റിംഗ് ബിസിനസ് നടത്തിയെങ്കിലും പങ്കാളിയുമായുള്ള ഭിന്നതയെ തുടർന്ന് അവസാനിപ്പിച്ചു. മറ്റ് പ്രിന്റിംഗ് കമ്പനികളിൽ നിന്ന് ഓഫറുകൾ വന്നെങ്കിലും അതൊന്നും അദ്ദേഹം സ്വീകരിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഏപ്രിൽ പതിനൊന്നിന് ഫാൽക്കെയുടെ മൂത്ത പുത്രൻ ബാലചന്ദ്ര ബോംബെയിലെ അമേരിക്ക ഇന്ത്യ പിക്ചർ പാലസിൽ അമേസിംഗ് ആനിമൽസ് എന്ന നിശബ്ദ ചലച്ചിത്രം കണ്ടു. അത് ഫാൽക്കെയുടെ ജീവിതത്തെ മാറ്റിമറിച്ചു.
സ്ക്രീനിൽ കണ്ട ചലിക്കുന്ന മൃഗങ്ങളുടെ അത്ഭുത ദൃശ്യത്തെപ്പറ്റി ബാലചന്ദ്ര അമ്മ സരസ്വതി ബായിയോട് പറഞ്ഞു. കുടുംബത്തിലെ മറ്റുള്ളവർക്ക് അത് വിശ്വസിക്കാനായില്ല. അതുകൊണ്ട് ഫാൽക്കെ കുടുംബാംഗങ്ങളുമൊത്ത് തിയേറ്ററിൽ പോയി ആ അത്ഭുതം കണ്ടു. ഫ്രഞ്ചുകാരനായ ആലിസ് ഗൈബ്ലാച്ചെ സംവിധാനം ചെയ്ത the life of Christ എന്ന നിശബ്ദ ചിത്രമായിരുന്നത്. അത് കണ്ട് ഫാൽക്കെ ആലോചിച്ചു, എന്തുകൊണ്ട് ക്രിസ്തുവിന് പകരം രാമനെയും കൃഷ്ണനെയും ഒക്കെ ചലിക്കുന്ന ചിത്രപ്രതിഭാസത്തിൽ കഥാപാത്രങ്ങളാക്കിക്കൂടാ? പിന്നെ ഫാൽക്കെയുടെ മനസ്സിൽ ആ ചിന്ത മാത്രമായി. അടുത്ത വർഷം സിനിമാ സാമഗ്രികൾ ശേഖരിക്കാൻ തുടങ്ങി. പുസ്തകങ്ങളിൽ നിന്ന് ചലനചിത്രത്തെക്കുറിച്ച് പഠിച്ചു. യൂറോപ്പിൽ നിന്ന് ചില ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്തു. ഒരു ചെറിയ ഫിലിം ക്യാമറയും റീലുകളും വാങ്ങി രാത്രിയിൽ മെഴുകുതിരി വെളിച്ചത്തിൽ ഭിത്തിയിൽ അത് പ്രൊജക്ട് ചെയ്ത് രാത്രി വളരെ വൈകുവോളം അത് കാണാൻ തുടങ്ങി. ഇതോടെ തിമിരം ബാധിച്ച് രണ്ട് കണ്ണുകളുടെയും കാഴ്ച നഷ്ടപ്പെട്ടു. സുഹൃത്തായ നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ പ്രഭാകരന്റെ ശ്രമഫലമായി കാഴ്ച സാവധാനം വീണുകിട്ടി. തുടർന്ന് ഫിലിം മേക്കിങ്ങിനെ കുറിച്ച് പഠിക്കാൻ ഇംഗ്ലണ്ടിലേക്ക് പോകാനുള്ള ശ്രമമായി. ഇന്ത്യയിൽ ഫിലിം മേക്കിങ്ങിനെ കുറിച്ച് കേട്ടുകേൾവി പോലും ഇല്ലായിരുന്നു എന്ന് പ്രത്യേകം ഓർക്കണം. പണമായിരുന്നു പ്രധാന പ്രതിബന്ധം. ഒടുവിൽ അശ്രാന്ത ശ്രമഫലമായി അത്യാവശ്യം പണം ഒരു വിധത്തിൽ സ്വരുക്കൂട്ടി ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഒന്നിന് ലണ്ടനിലേക്ക് കപ്പൽ കയറി. അവിടെ വെച്ച് യാദൃശികമായി ബയോസ്കോപ്പ് എന്ന സിനിമ പ്രസിദ്ധീകരണത്തിന്റെ ഒരു ബോർഡ് കാണാനിടയായി. നാട്ടിൽ വെച്ച് ആ പ്രസിദ്ധീകരണം വല്ലപ്പോഴും കാണുകയും വായിക്കുകയും ചെയ്തിരുന്നു. ഫാൽക്കെ അതിന്റെ എഡിറ്റർ കബോണിനെ കാണുകയും തന്റെ ദൗത്യത്തെക്കുറിച്ച് പറഞ്ഞ് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ആദ്യം താല്പര്യം കാണിച്ചില്ലെങ്കിലും ഫാൽക്കെയുടെ ഊർജ്ജസ്വലതയും ആവേശവും അദ്ദേഹത്തിന് ഇഷ്ടമായി. സംവിധായകനും നിർമ്മാതാവും സ്ക്രിപ്റ്റ് റൈറ്ററുമായ സുഹൃത്ത് സെസിൽ ഹെപ്വർത്തിനെ പരിചയപ്പെടുത്തി. അദ്ദേഹം ഫാൽക്കെയെ തന്റെ സ്റ്റുഡിയോയിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ പരിചയപ്പെടുത്തുകയും ഫിലിം മേക്കിങ്ങിന്റെ അന്നത്തെ സാധ്യതകൾ പഠിപ്പിക്കുകയും ചെയ്തു. ഹെപ്വർത്തിന്റെ നിർദ്ദേശപ്രകാരം അൻപത് പൗണ്ട് കൊണ്ട് അന്ന് ലഭ്യമായിരുന്ന മികച്ച മൂവി ക്യാമറയായ വില്യംസൺ വാങ്ങുകയും കൊഡാക് ഫിലിമിനും പ്രൊജക്ടറിനും ഓർഡർ നൽകുകയും ചെയ്തു. രണ്ടു മാസം ഫാൽക്കെ ലണ്ടനിൽ താമസിച്ചു. സിനിമയെയും ഉപകരണങ്ങളെയും കുറിച്ച് പരമാവധി പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ ഒന്നിന് ഇന്ത്യയിലേക്ക് മടങ്ങിയ അദ്ദേഹം ഫാൽക്കെ ഫിലിംസ് കമ്പനി രൂപീകരിച്ചു. സിനിമ നിർമ്മിതിയിലേക്കുള്ള ചുവടുവയ്പായിരുന്നു അത്. ലണ്ടനിൽ നിന്ന് മടങ്ങിയെത്തിയ ഫാൽക്കെ ദാദാറിൽ മധുരാഭവൻ എന്ന ഒരു ചെറു ബംഗ്ലാവ് വില കൊടുത്തു വാങ്ങി. അതിലൊരു ഗ്ലാസ് റൂം നിർമ്മിച്ച് ഫിലിം പ്രോസസ്സിംഗ് സൗകര്യങ്ങൾ സജ്ജമാക്കി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മെയ്യിൽ ബുക്ക് ചെയ്തിരുന്ന ഫിലിം യന്ത്രങ്ങൾ ഇംഗ്ലണ്ടിൽ നിന്ന് വന്നെത്തി. കുടുംബാംഗങ്ങളെ ഫിലിം പ്രോസസ്സിംഗ് പഠിപ്പിച്ചു. ഒരു ഫിനാൻഷ്യറുടെ സഹായത്തോടെ ഒരു ഷോർട്ട് ഫിലിം നിർമ്മിച്ചു. ക്യാമറ വെച്ചിട്ട് ദിവസം ഒരു ഷോട്ട് എന്ന രീതിയിൽ ചിത്രീകരിച്ചു. ഒരു മാസം അങ്ങനെ ചിത്രീകരിച്ച ദൃശ്യങ്ങൾ growth of A P plant എന്ന പേരിൽ ഒരു ചെറിയ സിനിമയാക്കി തെരഞ്ഞെടുത്ത വ്യക്തികളെ കാണിച്ചു. അത് കണ്ട രണ്ടുപേർ വലിയ സിനിമ നിർമ്മിക്കാൻ സാമ്പത്തിക സഹായം ചെയ്യാമെന്നേറ്റു. അങ്ങനെ ഹിന്ദു പുരാണത്തിലെ ഹരിചന്ദ്രന്റെ കഥ രാജഹരിശ്ചന്ദ്ര എന്ന പേരിൽ സിനിമയാക്കാൻ തീരുമാനിക്കുകയും തിരക്കഥ എഴുതുകയും ചെയ്തു. അഭിനയിക്കുന്നതിനും സാങ്കേതിക വിഭാഗങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും ആളുകളെ കണ്ടെത്താൻ പത്രങ്ങളിൽ പരസ്യം ചെയ്തു. പുരുഷന്മാർ ധാരാളം വന്നെങ്കിലും സ്ത്രീ കഥാപാത്രങ്ങളായി വേഷമിടാൻ സ്ത്രീകളാരും വന്നില്ല. ഗത്യന്തരമില്ലാതെ പുരുഷന്മാരെ സ്ത്രീ വേഷം കെട്ടിച്ചു. സ്ക്രിപ്റ്റ്, ഡയറക്ഷൻ, നിർമ്മാണം, production design, makeup, editing, film processing എന്നിവയ്ക്ക് പുറമെ ക്യാമറ കൈകാര്യം ചെയ്തത് ഫാൽക്കെയായിരുന്നു. ഒൻപത് മാസവും ഇരുപത്തിയേഴ് ദിവസവും കൊണ്ട് മൂവായിരത്തി എഴുന്നൂറ് അടി ഫിലിം നാല് റീലുകളായി ചിത്രീകരിച്ചു. സിനിമ പൂർത്തിയാക്കി. സാമ്പത്തിക പരാധീനതകൾ കൂടെ കൂടെ അലട്ടിയ ത്യാഗപൂർണമായ ഒരു യജ്ഞമായിരുന്നു അത്. പൂർത്തിയാക്കിയ ഫിലിം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഇരുപത്തി ഒന്നിന് ബോംബെയിലെ ഒളിമ്പിയ തിയേറ്ററിൽ ക്ഷണിക്കപ്പെട്ടവർക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചു. സിനിമ ജനങ്ങൾക്ക് വിസ്മയകരമായ ഒരു നവ്യാനുഭവമായി. ആളുകൾ തിയേറ്ററുകളിൽ ഇടിച്ചു കയറി. സിനിമ വൻ വിജയമായി. അങ്ങനെ രാജ്യത്തെ ഫിലിം ഇൻഡസ്ട്രിക്ക് അടിത്തറയിട്ടു. ഫിലിം ചിത്രകാരന്മാർക്കിടയിൽ വിരുദ്ധ അഭിപ്രായങ്ങളുണ്ടെങ്കിലും ഇന്ത്യ ഗവൺമെന്റ് ഔദ്യോഗികമായി അംഗീകരിച്ച ആദ്യ സിനിമ രാജാ ഹരിശ്ചന്ദ്രയാണ്. രാജാ ഹരിശ്ചന്ദ്ര വൻ സാമ്പത്തിക വിജയം നേടിയതോടെ നളന്റെയും ദമയന്തിയുടെയും കഥ സിനിമയാക്കാൻ ആലോചിച്ചു. എന്നാൽ അതിന് കാലതാമസം വന്നതോടെ വിഷ്ണുവിന്റെ സ്ത്രീ അവതാരമായ മോഹിനിയുടെയും ബ്രഹ്മാസുരന്റെയും കഥ സിനിമയാക്കാൻ തീരുമാനിച്ചു. ആ സമയത്താണ് ചിത്തകർഷക് എന്ന നാടക കമ്പനി നാസാക്കിൽ എത്തിയത്. ഫാൽക്കെ അതിന്റെ ഉടമ രഘുനാഥ റാവു ഗോഖലെയെ കണ്ട് ഗ്രൂപ്പിലെ രണ്ട് പെൺകുട്ടികളെ അഭിനയിപ്പിക്കാൻ വിട്ടുതരണമെന്ന് അഭ്യർത്ഥിച്ചു. അയാൾ അനുവദിച്ചു. അങ്ങനെ ദുർഗാബലി കമ്മത്ത് പാർവതിയായും അവരുടെ മകൾ കമലാബായി ഗോഖലെ മോഹിനിയായും അഭിനയിച്ചു. ഇവരാണ് ഇന്ത്യൻ സിനിമയിലെ ആദ്യ സ്ത്രീ അഭിനേതാക്കൾ. മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി നാല് അടി ദൈർഘ്യമുള്ള ഈ സിനിമ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജനുവരി രണ്ടിന് ബോംബെയിൽ ഒളിമ്പ്യ തിയേറ്ററിൽ റിലീസ് ചെയ്തു. ചെറിയ കോമഡി ഫിലിമായ പിത്താശെ പാഞ്ചയും ഒപ്പം പ്രദർശിപ്പിച്ചു. ഇതും വൻ വിജയമായി. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂൺ ആറിന് സത്യവാനും സാവിത്രിയും എന്ന മൂന്നാമത്തെ സിനിമ റിലീസ് ചെയ്തു. മൂവായിരത്തി അറുന്നൂറ്റി എൺപത് അടിയായിരുന്നു ദൈർഘ്യം. ഇതും വൻ ഹിറ്റായി. സിനിമാ നിർമ്മിതിയിൽ സാങ്കേതികമായും കലാപരമായും വൻ കുതിച്ചുചാട്ടമുണ്ടായെങ്കിലും ഫാൽക്കെയ്ക്ക് അതുമായി പൊരുത്തപ്പെടാനോ മാറ്റം ഉൾക്കൊള്ളാനോ കഴിഞ്ഞില്ല. ശബ്ദ സിനിമയോട് അദ്ദേഹം വിമുഖത കാട്ടി. കാലപ്രവാഹത്തിൽ അദ്ദേഹം പിന്തള്ളപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ പുറത്തിറങ്ങിയ സേതുബന്ധൻ എന്ന നിശബ്ദ ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമടഞ്ഞു. മാറിയ കാലത്തിനനുസരിച്ച് നിർമ്മിച്ച ശബ്ദചിത്രമായ ഗംഗാവതാരമായിരുന്നു ഫാൽക്കെയുടെ അവസാന സിനിമ. അത് വിജയമാകാതിരുന്നതോടെ അദ്ദേഹം വ്രണിത ഹൃദയനും നിരാശാഭരിതനുമായി തീർന്നു. അദ്ദേഹം ഏറെക്കുറെ ഒറ്റപ്പെട്ടു. ഇന്ത്യൻ സിനിമയുടെ ആ പിതാവ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഫെബ്രുവരി പതിനാറിന് അന്തരിച്ചു. എങ്കിലും സിനിമ ഇരുപതാം നൂറ്റാണ്ടിന്റെ കാലരൂപമെന്ന നിലയിൽ വളർച്ച പ്രാപിക്കും മുൻപ് തനതായ വ്യാകരണവും ലാവണ്യ സിദ്ധാന്തങ്ങളും രൂപപ്പെട്ടു വരും മുൻപ് സിനിമയ്ക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച, കാലത്തിനു മുന്നേ സഞ്ചരിച്ച ആ തീക്ഷ്ണശാലി എന്നെന്നും ഓർമ്മിക്കപ്പെടും.